ഹലോ, ശരീരവും മുഖവും നന്നായിട്ട് കളർ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. എന്നാലും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിനകത്തോട്ട് വേണ്ടത് ഒരു ബീട്രൂട്ട്, പിന്നെ ഗ്ലിസറിൻ, പഞ്ചസാര, ഈ മൂന്നേ മൂന്ന് ഐറ്റം മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഒരുപാട് സ്ക്രബൊക്കെ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ ബോഡിയിൽ അഴുക്ക് നീക്കം ചെയ്യാനും ബോഡി നല്ല ക്ലീൻ ആവാനും വേണ്ടിയിട്ടായിരിക്കും ആ ഒരു scrub use ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും നന്നായിട്ട് കളർ വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു scrub use ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ബീട്രൂട്ട് തന്നെ നമുക്ക് ഒരാഴ്ചയിൽ മൂന്ന് ദിവസത്തേക്കുള്ള scrub ഉണ്ടാക്കാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ നമുക്ക് ഈ ഒരു scrub use ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ദിവസം നമ്മൾ ബോഡിയിൽ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ബോഡിയിൽ സോപ്പ് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഈ ബോഡി scrub ഇടുന്ന ദിവസം സോപ്പ് ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, കാരണം നമുക്കിത് ഇട്ടതിൻ്റെ ബോഡിയിൽ ഇട്ടതിൻ്റെ ഗുണം പോകും. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം സോപ്പ് ഇടണ്ട എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ മൂന്ന് ദിവസം അടുപ്പിച്ച് യൂസ് ചെയ്യേണ്ട ഈ ഒരു scrub gap ഇട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ തിങ്കളാഴ്ചയാണ് ഈ ഒരു scrub നമ്മൾ ഫേസിൽ ഫേസിലും ബോഡിയിലും അപ്ലൈ ചെയ്തതെങ്കിൽ നമ്മൾക്ക് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ തോലൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ തോലൊക്കെ നമുക്ക് കയ്യിൽ മുഖത്തൊക്കെ റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പക്ഷെ ഞാനിന്ന് scrub ഉണ്ടാക്കുന്ന ദിവസമായതുകൊണ്ടാണ് ഇതിൻ്റെ തൊലി ഞാൻ നീക്കം ചെയ്യുന്നത്. അതല്ല കറി വെക്കാൻ വേണ്ടി എടുത്ത ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ തൊലി കളയാറില്ല. ഫേസിലും ബോഡിയിലൊക്കെ ഞാനിത് റബ്ബ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ ഈ ബീട്രൂട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് അരിഞ്ഞിട്ട് വേണം നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്യണം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കരുത്, കാരണം അതിൻ്റെ ഗുണം നമുക്ക് കിട്ടൂല. ഗ്രേറ്റ് ചെയ്തിട്ട് വേണം മിക്സിയിലിട്ട് അടിക്കാനായിട്ട്. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങളുടെ ടാനൊക്കെ മാറി മുഖവും ശരീരമൊക്കെ ഒന്ന് ഇവൻ ടോൺ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ശരീരത്തിനൊരു ഗ്ലോ ഒക്കെ വരും ടാനൊക്കെ മാറിയിട്ട്. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് വിസിബിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നാൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരവും മുഖവും ഒരുപോലെ വെളുത്ത് തുടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ എത്ര വലിയ കറുപ്പ് നീക്കം ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്കുകൾ അല്ലെങ്കിൽ ബീട്രൂട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ക്രീം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താലും, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും അതിന് നല്ല പോലെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഈ ഒരു scrub use ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നതല്ല, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗുണം കിട്ടുന്നതാണ് ഈ ഒരു scrub എന്ന് പറയാനായിട്ട്. ഇപ്പം ചിലരുടെ മുഖം കറുത്തിരിക്കുന്നു, ശരീരം വെളുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ശരീരം കറുത്തിരിക്കുന്നു മുഖം വെളുത്തിരിക്കുന്നു, അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു പരിഹാരമാണ് നമ്മുടെ വീഡിയോ. അങ്ങനെ ബീട്രൂട്ട് ഞാൻ നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലപോലെ അത് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും നമ്മളത് ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ലൂസായി പോകും, ഒരു ജ്യൂസ് പരുവത്തിലാകും. നല്ല തിക്കായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് പരുവത്തിൽ.
ബീട്രൂട്ട് നമ്മൾ അരച്ചെടുത്ത ജാറ് കഴുകിയിട്ട് പോലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. സാധാരണ നമ്മൾ ജാറ് കഴുകിയൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്, പക്ഷേ ഇത് അതുപോലും ചെയ്യരുത്. ജാറ് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അലോവേരയുടെ ചെറിയൊരു ടിൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് അലോവേര ഉണ്ട്. അപ്പോൾ ഞാൻ അലോവേര വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു സ്ക്രബിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അലോവേര ചേർക്കേണ്ട ആവശ്യമില്ല, പകരം നമ്മൾ ഗ്ലിസറിനൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ. പക്ഷെ ഞാൻ അലോവേര കളയണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അലോവേര ചേർത്ത് കൊടുത്തത്. അലോവേര നമ്മുടെ മുടിക്കും ശരീരത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അങ്ങനെ അതിനകത്തുണ്ടായിരുന്ന അലോവേര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് വേണ്ടത്. ഈ ഒരു സ്ക്രബിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പഞ്ചസാരയും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ രണ്ട് സ്പൂൺ തന്നെ ധാരാളം. ഇപ്പം നല്ല പോലെ ഡാർക്കാണ്. ഇപ്പം നിങ്ങളുടെ നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം കറുപ്പ് കൂടിയ ഭാഗങ്ങളുണ്ടാവും, കഴുത്തിനടിയിലെ കറുപ്പ്, മുട്ടിലെ കറുപ്പ്, കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ കറുപ്പുള്ളവരുണ്ടാവും. അല്ലെങ്കിൽ കൈകാലിലൊക്കെ നല്ലപോലെ കറുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഫേസിലേക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ പഞ്ചസാര തന്നെ ധാരാളം. പഞ്ചസാര നമ്മൾ ശരീരത്തിൽ അപ്ലൈ ചെയ്യാൻ പഞ്ചസാര ഒരുപാട് നല്ലതാണ്. പക്ഷെ നമ്മൾ വായിലൂടെ പഞ്ചസാര കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ സ്കിന്നെ ഡാമേജ് ആക്കുന്ന സാധനമാണ് ഈ ഒരു പഞ്ചസാര എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഗ്ലിസറിനും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചായയിൽ പോലും പഞ്ചസാര ഇട്ട് കുടിക്കാൻ പാടില്ല. ഒരിക്കലും ഉള്ളിലേക്ക് പഞ്ചസാര കഴിക്കരുത്. പുറമേ നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാൻ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഉള്ളിലേക്ക് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആക്കുന്ന ഒന്നാണ് പഞ്ചസാര എന്ന് പറയുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മാക്സിമം നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക ഫുഡിലും കാര്യങ്ങളിലൊക്കെ. അങ്ങനെ ഞാൻ ഈ ഒരു അലോവേരയുടെ ആ ഒരു ചെറിയ ടിന്നിലോട്ട് ഞാൻ കുറച്ച് scrub ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്കിത് ഒരാഴ്ചത്തേക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ scrub ധാരാളമാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ബാക്കി പാത്രത്തിലുള്ളതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ബോഡിയിൽ മുഖത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് മൂന്നേ മൂന്ന് ഐറ്റം കൊണ്ടാണ്. ഒന്ന് ബീട്രൂട്ട്, ഒന്ന് ഗ്ലിസറിൻ, പിന്നെ പഞ്ചസാര. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ കുറച്ച് അലോവേര ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിറ്റമിൻ ഇ ചേർക്കുന്നത് നല്ലതാണ്, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, വീട്ടിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അങ്ങനെ എൻ്റെ കൈ നല്ലപോലെ ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കയ്യിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുളിക്കുന്നതിന് മുൻപാണ് നമ്മൾ ഈ ഒരു scrub ബോഡിയിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, ബോഡിയിലും മുഖത്തും. എന്നിട്ട് കുളിക്കുമ്പോൾ നമുക്ക് നല്ലപോലെ വെള്ളം ഒഴിച്ച് റബ്ബ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് കറുപ്പ് കൂടുതലുള്ള ഭാഗം, അതായത് കയ്യിലും കാലിലൊക്കെ എൻ്റെ നന്നായിട്ട് കറുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് കയ്യിലും കാലിലൊക്കെ ഞാനിത് ഇത് റബ്ബ് ചെയ്യുന്നത്. അപ്പോൾ ഫേസിൽ നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാം, പക്ഷേ കയ്യിലും കാലിലും സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് നമുക്ക് മുതലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാലിൽ ഈ ഒരു scrub ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കല്യാണമായിരിക്കുന്നവരാണ്, അപ്പോൾ നിങ്ങൾക്ക് ബോഡി കുറച്ച് കളർ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മാസം മുൻപേ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ചെറുതായിട്ടൊക്കെ റിസൾട്ട് വിസിബിൾ ആയിരിക്കും. ഒരു മാസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖവും ശരീരമൊക്കെ നന്നായിട്ട് വെളുത്ത് തുടുക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു scrub നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ നാച്ചുറലാണ്. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതുകൊണ്ട് ഉണ്ടാവുന്നതല്ല. അപ്പോൾ ബോഡിയിൽ ഫുൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുളിക്കുമ്പോൾ ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.